ഇന്ന് നടക്കുന്ന നിരവധിയായ പ്രചരണങ്ങളും നിരവധിയായിട്ടുള്ള ക്യാമ്പയിനുകളും തെളിയിക്കുന്നത്. ഇതിൽ പ്രതികളാക്കപ്പെട്ടവർക്ക് ദിലീപിനുൾപ്പെടെ വലിയ തോതിൽ സ്വീകാര്യത കൊണ്ടുവരുന്നതിനുള്ള വളരെ ബോധപൂർവമായ PR പണിയാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ നടക്കുന്നത്. അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ അതിജീവിതയ്ക്ക് പൂർണ്ണമായ നീതി ഉറപ്പാക്കുക എന്നത് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യവും ദൗത്യവുമാണ്. നമ്മുടെ പൊതുബോധത്തിൽ ഇടപെട്ടുകൊണ്ട് എന്താണ് ഈ കേസ് എന്നും, ഇതിന് ഒരുപാട് ഡയമെൻഷനുള്ള, ഒരുപാട് മാനങ്ങളുള്ള ഒരു കേസാണ്. ഈ ഒരു കേസ് വന്നു എന്നതുകൊണ്ടും അതിജീവിത പോരാടാൻ തയ്യാറായി എന്നതുകൊണ്ടും ചലച്ചിത്ര മേഖലയിൽ തന്നെ ഒരഴിച്ചുപണി നടത്താൻ അത് ഇടയാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ മാനങ്ങളുള്ള, വളരെ പ്രാധാന്യവും പ്രസക്തിയുമുള്ള ഒരു കേസ് അതിന്റെ ഏറ്റവും അവസാനം വരെ അതിന്റെ ഓരോ പ്രതിയും പൂർണ്ണമായും അഴിക്കുള്ളിലാകുന്നത് വരെ നമ്മുടെ പോരാട്ടം തുടരേണ്ടതായിട്ടുണ്ട്. ആ പോരാട്ടം തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഇതിനുവേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മളിവിടെ പ്രതീകാത്മകമായി നമ്മളിവിടെ ഒരു പന്തം കൊളുത്തിക്കൊണ്ട് നമ്മുടെ പോരാട്ടത്തിന്റെ ശക്തിയും തെളിയിക്കുന്നതിനും ഒരു പോരാട്ടത്തിന്റെ പ്രതീകം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും മനസ്സും നമ്മുടെ എല്ലാവരുടെയും അധ്വാനവും നമ്മുടെ എല്ലാവരുടെയും കാഴ്ചപ്പാടുകളും എല്ലാം ഇവിടെ ഒത്തുചേരേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു പന്തം കൊളുത്തിക്കൊണ്ട് ഇതിന് തുടക്കം കുറിക്കുകയാണ്.
മൈക്കുകളെല്ലാം അവിടെ ഇരിക്കണ പന്തം കൊളുത്താൻ.
മൈക്ക് മാറ്റി കൊടുത്തു.
അതിജീവിതയ്ക്കൊപ്പമുണ്ട് ഞങ്ങൾ, അതിജീവിതയ്ക്കൊപ്പമുണ്ട് ഞങ്ങൾ. അതിജീവിത ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല. കേരളമാകെ ഒറ്റക്കെട്ടായി അതിജീവിതയ്ക്കൊപ്പമുണ്ട്, ഒപ്പമുണ്ട്, ഒപ്പമുണ്ട്, അതിജീവിതയ്ക്കൊപ്പമുണ്ട്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 8 വർഷക്കാലം കേരളം കാത്തിരുന്ന ഒരു കോടതി വിധിയായിരുന്നു ഇത്. ഈ കോടതി വിധി വരുന്നതിന് മുമ്പ് ഈ കേസിൽ എത്രമാത്രം സംഘർഷങ്ങൾ അതിജീവിതയും അതിജീവിതക്കൊപ്പമുള്ളവരും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് കേരളം സാക്ഷിയാണ്. കൊട്ടേഷൻ കൂട്ട ബലാത്സംഗം എന്ന് പറയുന്ന ഒരു പ്രയോഗം തന്നെ കേരളം കേട്ടത് ഈ കേസോട് കൂടിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം തരത്തിലുള്ള സമരങ്ങൾ, ചലനങ്ങൾ കേരള സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു എന്ന് പറയാം. പ്രത്യേകിച്ചും WCC പോലുള്ള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ കൂട്ടം സംഘടന ഉണ്ടായി വന്നു. അതിന്റെ ഭാഗമായി സിനിമാ മേഖലയിലെ കൊടിയ പുരുഷാധിപത്യം എങ്ങനെയൊക്കെയാണ് ഈ നായികമാരായിരുന്ന സ്ത്രീകളുടെ പോലും അവസരങ്ങൾ ഇല്ലാതാക്കിയത് എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി വന്നു, അതിന്റെ റിപ്പോർട്ട് വന്നു. ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് നമ്മൾ കുറച്ചെങ്കിലും ആശ്വസിച്ചിരുന്നത് ഒരു തരത്തിലുള്ള സെൻസിബിലിറ്റി, സ്ത്രീ പക്ഷ കാഴ്ചപ്പാട് കേരളത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതായിരുന്നു. പക്ഷെ എപ്പോഴും ഒരടി മുന്നോട്ട് വയ്ക്കുമ്പോൾ രണ്ടടി പുറകോട്ടടിക്കുന്ന രീതിയിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയടക്കം സ്ത്രീ സമൂഹത്തെ വളരെ കാര്യമായിട്ട് അപകടകരമായിട്ട് വലിച്ചെറിയുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ കോടതി വിധി എന്നുള്ളതാണ്. കോടതി വിചാരണ സമയത്ത് അതിജീവിത പലപ്പോഴും പൊതുസമൂഹത്തോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. കൊട്ടേഷൻ റേപ്പിന് സമാനമായ രീതിയിൽ കോടതി മുറിക്കുള്ളിൽ ഇൻ ക്യാമറ പ്രൊസീഡിങ്സിന്റെ സമയത്ത് പലപ്പോഴും തലകറങ്ങി വീഴുന്ന തരത്തിൽ അല്ലെങ്കിൽ മരണസമാനമായ തരത്തിൽ തളർന്നു പോകുന്നത് അതിജീവിതയുടെ ഒരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ ഈ കേസ് കേട്ട ജഡ്ജിയെ മാറ്റണം എന്ന് സുപ്രീം കോടതി വരെ നമ്മുടെ അതിജീവിത പോയിട്ടുണ്ട്. അത് നിരസിക്കപ്പെട്ടു. എല്ലാ തരത്തിലും നമുക്കറിയാം, കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന മെമ്മറി കാർഡ്, എന്താണ് ഈ മെമ്മറി കാർഡ്? കൊട്ടേഷൻ ബലാത്സംഗക്കാർ അതിന് കൊട്ടേഷൻ നൽകിയ ആൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി പകർത്തിയ ആ ഹീന കൃത്യത്തിന്റെ ചിത്രീകരണം, അതടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലായിരുന്നു. അതിന്റെ ഹാഷ് വാല്യൂ മാറി എന്ന്, 3 പ്രാവശ്യം മറ്റോ മാറി എന്ന് പലരും അത് കണ്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് അതിന്റെ ഹാഷ് വാല്യൂ മാറിയത്. ഇതാരാണ് കണ്ടത്? ഇത്തരത്തിലുള്ള തെളിവുകൾ നമ്മുടെയൊക്കെ മുമ്പിൽ പലപ്പോഴും ഇങ്ങനെ വന്നതാണ്. കോടതിക്ക് മാത്രം അത് തെളിവില്ല, ഇത് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ബോധ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് കാര്യം. എന്തുകൊണ്ടാണ് ബോധ്യപ്പെടാത്തത് എന്നുള്ളതിന്റെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതിജീവിത പലപ്പോഴും ഇത് ഇൻ ക്യാമറ വേണ്ട, നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീ വിമോചന പ്രസ്ഥാനം പലപ്പോഴും സൂര്യനെല്ലി കേസിന്റെ കാലം മുതലാണ് ഇത് പെൺകുട്ടിയെ വിചാരണ ചെയ്യുന്നത് പൊതു സമൂഹത്തിന്റെ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ഒരു കാഴ്ചക്ക് വിധേയമാകാതിരിക്കണം എന്നുള്ളതിന്റെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത്. പക്ഷേ അതുപോലും അങ്ങനെ ആവശ്യപ്പെട്ട് നേടിയെടുത്തിട്ടുള്ള ഒരു കാര്യം പോലും പീഡനാത്മകമായിട്ട് വിക്ടിംസിന്റെ നേരെ പ്രയോഗിക്കാനുള്ള ഒരു സ്ഥലമായി കോടതി മാറുന്നു എന്നത് നാം കേട്ടത് നമ്മുടെ അതിജീവിത പറഞ്ഞപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വേണ്ട, പൊതുവായിട്ട് എല്ലാവരും കേൾക്കട്ടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അതിജീവിത പറഞ്ഞത് നമ്മൾ കേട്ടു. എത്ര തരം കൊടിയ സഹനത്തിൽ നിന്നാണ് അല്ലെങ്കിൽ മാനസിക ആഘാതത്തിൽ നിന്നാണ് അത്തരത്തിലുള്ളൊരു ആവശ്യം ഒരു റേപ്പ് വിക്ടിം പറയുക എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ വരുമ്പോൾ ഈ കോടതി നമുക്കറിയാം അന്തിമമല്ല ഈ കോടതി വിധി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തിന് 8 വർഷക്കാലം എടുത്തു ഇങ്ങനെ ഒരു വിധി വരാൻ എന്നുള്ളത് ഒരാളുടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ സ്ത്രീകളുടെ ജീവിതത്തിൽ നിന്ന് 8 വർഷത്തിലധിക കാലം ഇരുൾ മൂടിയതാക്കുക എന്ന് പറയുന്ന ഒരു വലിയ പാതകം നീതി ന്യായ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. നാം ആഗ്രഹിക്കുന്നത് എപ്പോഴും, ഒരു ജനാധിപത്യ സമൂഹം ആഗ്രഹിക്കുന്നത് എപ്പോഴും അതിവേഗം നീതി നടപ്പിലാവുക എന്നുള്ളതാണ്. വൈകുന്ന നീതി ലഭിക്കാത്ത നീതിയാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. വൈകുംതോറും സംഭവിക്കുന്ന ഒരു സാമൂഹ്യ ഭ്രഷ്ട് എന്ന് പറയുന്നത് പലപ്പോഴും ഇരകൾ അനുഭവിക്കുന്ന ഒന്നാണ്. നമ്മുടെ ഈ കേസിലെ അതിജീവിത ആ സാമൂഹ്യ ഭ്രഷ്ടിനെ ഏത് വിധത്തിലൊക്കെയാണ് അതിജീവിച്ചു വന്നത്, അതിന് കേരള സമൂഹം പ്രത്യേകിച്ച് മാധ്യമങ്ങളും വലിയ തരത്തിലുള്ള സപ്പോർട്ട്, പിന്തുണ നൽകിയിട്ടുണ്ട്, നിരുപാധികമായിട്ടുള്ള പിന്തുണ. കാരണം അത്രയും വലിയ ആക്രമണമാണ് അതിജീവിതയ്ക്ക് നേരെ നടന്നിട്ടുള്ളത് എന്നുള്ളതിന് സമൂഹം തന്നെ സാക്ഷികളാണ്, പല വിധത്തിൽ സാക്ഷികളാണ്. പലരും അത് കണ്ടവര്, ലാലിനെ പോലുള്ളവര്, പിന്നെ പി രാജീവിനെ പോലുള്ളവര്, പി ടി തോമസിനെ പോലുള്ളവര്, മാധ്യമ പ്രവർത്തകര്, അങ്ങനെ ഒരുപാട് പേര് ഈ ട്രോമ കണ്ടിട്ടുള്ളവരാണ്. മഞ്ജു റോഷി, മാധ്യമ പ്രവർത്തകർ എത്ര വലിയ, റോഷിപാലിനെ പോലുള്ളവരൊക്കെ എത്ര വലിയ അപകടകരമായിട്ടുള്ള മുഹൂർത്തങ്ങളെ മുന്നിൽ ആക്രമിക്കപ്പെടും എന്നുള്ള മുഹൂർത്തത്തിൽ പോലും അതിജീവിതയ്ക്കൊപ്പമാണ്, അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് വിളിച്ചു പറഞ്ഞത് കേരളം കണ്ടതാണ്. തീർച്ചയായിട്ടും ഈ കേസിൽ മാധ്യമങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും സ്ത്രീ സമൂഹത്തിന്റെയും ഒക്കെ വലിയ പിന്തുണ അവൾക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ആശ്വസിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം. ഈ സർക്കാരിന്റെ നിലപാട് അത് തുടക്കം മുതൽ തന്നെ അതിജീവിതയ്ക്കൊപ്പമാണ് എന്നുള്ളത് നമുക്കറിയാം. ഈ വിധി വന്നപ്പോഴും മേൽക്കോടതിയിലേക്ക് അപ്പീൽ പോകും എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാം ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കോടതിയിലെ വിചാരണകൾ, അതുപോലെ തന്നെ കോടതിയിലെ ജഡ്ജിമാർ സംശയാതീതരായിരിക്കണം എന്നുള്ളതാണ്, അല്ലെ? സംശയാതീതമായി തെളിവുകൾ സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ജഡ്ജിമാർ സംശയാതീതരായിരിക്കണം എന്നുള്ള ഒരു വലിയ ആവശ്യമാണ് സ്ത്രീ സമൂഹത്തിൽ നിന്ന് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ വെക്കാനുള്ളത്. ജഡ്ജിമാർ സംശയത്തിന്റെ നിഴലിലാണെങ്കിൽ അവിടെ നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നാം സംശയിക്കേണ്ട കാര്യം. അതുകൊണ്ട് ഈ അതിജീവിതയുടെ മുന്നോട്ടുള്ള ജീവിതം തൊഴിൽപരമായിട്ടാണെങ്കിലും വ്യക്തിപരമായിട്ടാണെങ്കിലും ഒരു സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിലാണെങ്കിലും ഏത് വിധത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഒന്നാമതായി അതിജീവിതയും ഒപ്പം തന്നെ നാം എല്ലാവരും ചേർന്നിട്ടാണ്. ഈ സമൂഹം ഒന്നാകെയുമാണ്, സർക്കാരും സമൂഹവും സിനിമാ രംഗവും ഒക്കെയാണ്. പക്ഷെ നാം കാണുന്ന ഒരു ഭീകരമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് ദിലീപിനെ അനുകൂലിക്കുന്ന തരത്തില്, ദിലീപിന് സപ്പോർട്ട് നൽകുന്ന തരത്തില് ഒരു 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 വലിയ പുരുഷാധിപത്യ ക്രിമിനൽ വലയം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എത്ര പെട്ടെന്നാണ് സിനിമാ സംഘടനകളിൽ നിന്ന് വിലക്കപ്പെട്ടിരുന്ന ദിലീപിനെ എത്ര പെട്ടെന്നാണ് തിരിച്ചെടുത്തത്, എത്ര പെട്ടെന്നാണ് സ്വീകാര്യനായത്. അയാൾ സംശയാതീതമായിട്ട് കുറ്റവാളിയല്ല എന്ന് ഒരു കീഴ്ക്കോടതി പറഞ്ഞു എന്ന് വെച്ചിട്ട് അതിന്റെ തുടർ നടപടികൾ ഇനിയും നീണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സർക്കാർ അപ്പീൽ പോവുകയാണ് എന്നൊക്കെ പ്രസ്താവിച്ചിട്ടും എത്ര പെട്ടെന്നാണ് ഈ കുറ്റവാളി എന്ന് നാം സംശയിക്കുന്ന അതിജീവിത അസന്നിഗ്ധമായിട്ട് പറയുന്ന ആളെ സിനിമാ ലോകത്തെ സംഘടനകൾ അല്ലെങ്കിൽ വ്യക്തികൾ ചേർത്ത് പിടിക്കുന്നതും പിന്നെ സ്പേസ് കൊടുക്കുന്നതും. ഇത് തന്നെയാണ് നാം ഭയക്കേണ്ട കാര്യം. ഇവിടെ പുരുഷ കമ്മീഷൻ വേണമെന്നും ബലാത്സംഗക്കാരായിട്ടുള്ള പുരുഷന്മാർക്ക് അവരുടെ പിന്നെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും ഒക്കെ പറഞ്ഞ് രാഹുൽ ഈശ്വരന്മാരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൊടിയ ബലാത്സംഗ കേസുകൾ അതിന് പിന്തുണ നൽകുന്ന ചില സീരിയൽ സിനിമാ നടിമാരും ഒക്കെ ഉണ്ട്. നമ്മൾ കാണുന്നതാണ് ഈ കാഴ്ചകളൊക്കെ തന്നെ. അപ്പോ നാം ജാഗ്രതയോടുകൂടി കരുതിയിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പുരുഷ പക്ഷത്ത് നിന്നുകൊണ്ട്, പുരുഷപക്ഷം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അക്രമാസക്തമായിട്ടുള്ള പുരുഷ പക്ഷത്ത് നിന്നുകൊണ്ട് പുരുഷന്റെ അവകാശത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു വിഭാഗം കേരളത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളത് അപകടകരമാണ്. അവരെ നാം ഇപ്പൊ രാഹുൽ ഈശ്വറിനെ ജയിലിലാക്കിയതുപോലെ തന്നെ അവരെ നാം നമ്മുടെ സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് തീർച്ചയായിട്ടും എക്സ്പോസ് ചെയ്യേണ്ടതുണ്ട്. ഇവരാണ് ഈ പുരുഷ പീഡനക്കാർ. പിന്നെ പല സ്ഥലങ്ങളിലുമുണ്ട് സ്ത്രീകളുടെ അവകാശ സമരങ്ങൾ ശക്തമാകുന്ന സമയത്താണ് പുരുഷ പീഡനക്കാർ അവരുടെ വേദി വേണം, അവരുടെ സംഘടന വേണം എന്നൊക്കെ ആവശ്യപ്പെട്ട് പലപ്പോഴും വരാറുള്ളത്. അതിനെ മുളയിലേ നുള്ളുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ഏറ്റവും അടിയന്തരമായിട്ടുള്ള കടമയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന സ്ത്രീകളിൽ ഒരാളായ നമ്മുടെ പ്രിയപ്പെട്ട രാധാമണി ചേച്ചി ഒരു പ്രതിജ്ഞ ചൊല്ലിത്തരും. നമുക്കത് ഏറ്റുചൊല്ലാം.
എല്ലാവരും ഉറക്കെ ചൊല്ലണേ കൂട്ടത്തിൽ. ഞങ്ങൾ ഒറ്റക്കെട്ടായി അതിജീവിതയ്ക്കൊപ്പം. ഗൂഢാലോചന വീരനെ ഞങ്ങൾ ബഹിഷ്കരിക്കും. ഗൂഢാലോചന വീരനെ ഞങ്ങൾ ബഹിഷ്കരിക്കും. നീതി കിട്ടും വരെ ഞങ്ങൾ പോരാടും. എന്നും എപ്പോഴും അവൾക്കൊപ്പം. എന്നും എപ്പോഴും അവൾക്കൊപ്പം.
പ്രിയപ്പെട്ടവരെ, ഇവിടെ വിശദമായി CS Chandrika ഇത്തരം ഒരു കൂട്ടായ്മയുടെ പശ്ചാത്തലം വിവരിച്ചു കഴിഞ്ഞു. ഇത് കേരളത്തിന്റെ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് വളരെ സിംബോളിക്കായിട്ട് നടത്തുന്ന ഒരു പ്രതിഷേധമാണ്. ഇത് നാളെ, അതും മനുഷ്യാവകാശ ദിനത്തിൽ, ഇത് നാളെ തുടർന്നുള്ള ദിവസങ്ങളിൽ കേരളമൊട്ടാകെ.